ഇസ്രയേലുമായി 12 ദിവസം നീണ്ടുനിന്ന ഏറ്റുമുട്ടൽ ഇറാനിലും ഇസ്രയേലിലും ഉണ്ടാക്കിയത് വ്യാപക നാശനഷ്ടങ്ങളാണ്. ഇറാനിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. രാജ്യത്തിന്റെ 3 പ്രധാന ആണവ കേന്ദ്രങ്ങളും ടെലിവിഷൻ കേന്ദ്രവും തകർക്കപ്പെട്ടു. ഇസ്രയേലിന്റെ സൊറോക്ക മെഡിക്കൽ കേന്ദ്രത്തിലും ഹൈഫ നഗരത്തിലും കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്.
مواظب باش محسن، صدا رو دریاب. محسن، مواظب باش. بیا، من دارم از پایین می‌بینم.
ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന് നഷ്ടമായത് കരുത്തുറ്റ മുഖങ്ങളെയാണ്. ടെഹ്റാന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് IRGC മേധാവി മേജർ ജനറൽ ഹൊസൈൻ സലാമി കൊല്ലപ്പെട്ടത്. 2024-ൽ ഇറാൻ ഇസ്രായേലിന് നേരെ നേരിട്ട് നടത്തിയ ആക്രമണത്തിന് നേതൃത്വം നൽകിയത് ഹൊസൈൻ സലാമിയാണ്. ഇറാൻ പരമോന്നത നേതാവിനോട് നേരിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടുന്ന ചുമതല ഹൊസൈൻ സലാമിക്കായിരുന്നു. ഇറാന്റെ സംയുക്ത സൈനിക മേധാവി മുഹമ്മദ് ബാഗേരിയും കൊല്ലപ്പെട്ടു. 2016 മുതൽ ഇറാൻ സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫാണ് ബാഗേരി. ഇരുവരുടെയും മരണം ഇറാൻ ടെലിവിഷൻ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ അലി ഷംഖാനിയും ഇറാന് നഷ്ടമായി. ആണവശാസ്ത്രജ്ഞൻ ഹൊറേദുൻ അബ്ബാസി അടക്കം 9 ആണവശാസ്ത്രജ്ഞരെയും ഇറാന് നഷ്ടപ്പെട്ടു. ചിലർ ഉറക്കത്തിനിടെയും ചിലർ ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയുമാണ് കൊല്ലപ്പെട്ടത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംയുക്ത ആക്രമണത്തിലൂടെ ഇറാന്റെ ഫോദോ, നദാൻസ്, ഇസ്ഫഹാൻ എന്നീ 3 ആണവ കേന്ദ്രങ്ങളും തകർക്കപ്പെട്ടു. അരക് ഘനജല റിയാക്ടറും തകർക്കപ്പെട്ടു. 6 വ്യോമതാവളങ്ങളും റൺവേകളും തകർന്നു. തത്സമയ സംപ്രേഷണത്തിനിടെ ഇറാൻ ടെലിവിഷൻ കെട്ടിടവും ആക്രമിക്കപ്പെട്ടു.
فضای غبارآلود استودیو.
ഇസ്രായേലിന്റെ അയൺ ഡോം ഭേദിക്കാനായെന്നതാണ് ഇറാന്റെ നേട്ടം. ദക്ഷിണ ഇസ്രായേലിലെ ഏറ്റവും വലിയ ആശുപത്രിയായ ബീർഷബയിലെ സൊറോക്ക ആശുപത്രി മിസൈലാക്രമണത്തിൽ തകർന്നു. ടെൽ അവീവിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടവും തകർക്കപ്പെട്ടു. തുറമുഖ നഗരമായ ഹൈഫയിലും ഇറാന്റെ മിസൈലുകൾ കനത്ത നാശം വിതച്ചു. International desk 24.